ഹലോ മച്ചാമാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് മച്ചാമാരെ പാക്ക് ഓപ്പണിംഗ് ആണ്. ഡെയിലി ഗെയിമിൻ്റെ പാക്ക് ഓപ്പണിംഗ് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. 9 പ്ലേയേഴ്സ് ഉണ്ട്, 6 ഫ്രീ സ്പിൻ ഉണ്ട്, 2 ടാർഗറ്റ്. 9 പ്ലേയേഴ്സ് ഇനി ബാക്കിയുള്ളൂ. എൻ്റെ 6 ഫ്രീ സ്പിൻ ഉണ്ട്, 2 ടാർഗറ്റ് എന്ന് പറയാൻ സർജിനോ ഒരു ടാർഗറ്റാണ്. കിഡിലം കാർഡാട്ടോ സർജിനോ. എൻ്റെ മെയിൻ സ്ക്വാഡിന് എപ്പോഴും യൂസ് ചെയ്യുന്ന കാർഡാണ്. പിന്നെ എങ്കോളക്കാൻ്റെ 2 ഡബിൾ DMFലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കാർഡാണ്. ഈ രണ്ടാണ് മെയിൻ ടാർഗറ്റ്. നമ്മളെല്ലാം കറക്റ്റ് കഴിയുമ്പോൾ 3 എണ്ണം ബാക്കി വരും. ആ 3-ൽ ഈ 2 കാർഡും പെടരുതെന്നാണ് എൻ്റെ ഒരു കൊനാമിയാണ്. ഇപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല, നമുക്ക് കറക്കിയേക്കാം. അതിനു മുമ്പ് സബ് ചെയ്യാൻ താല്പര്യമുള്ള മറക്കാത്തൊന്ന് സബ് അടി സപ്പോർട്ട് ചെയ്യാൻ മച്ചന്മാരെ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും അടിച്ചു കേട്ടോ. നമുക്ക് കറക്കിയേക്കാം. ഫസ്റ്റ് ഫ്രീ സ്പിൻ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് താഴെ കമൻറ്റ്. ഇനി 10 ദിവസം കൂടെ ഉള്ളൂ. 10 ദിവസം അല്ലേ? അതെ, 10 ദിവസം കൂടെ ഉള്ളൂ. ഏതായാലും ഇനി പുതിയ പ്ലേസ് ആഡാക്കത്തില്ല. അപ്പം കറക്കി കളഞ്ഞേക്കാം. 10 ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ കറക്കാനുള്ളവരൊക്കെ കറക്കി കേട്ടോ. കാൻ്റെയാണ് കിട്ടും, നോക്കാം. കൊനാമി അവസാനം 3 പ്ലേസിൽ കൊണ്ട് വെക്കരുതേ, എനിക്ക് ഫുള്ള് തേപ്പ് തരാറുള്ളതാണ്. എടാ ഇമാർ തേച്ച് ഒട്ടിക്കുകയും പറയാൻ പറ്റില്ല. ഇമാർ തെണ്ടികളാ, ഇമാർ നായിൻ്റെ മക്കളാ. ഇമാർ തരത്തില്ല ചിലപ്പം. ഹൈലൈറ്റിന് പാൽമർ അടിച്ചിട്ടുണ്ട്. അടുത്ത് ഒന്ന് നക്കി നോക്കാം. ഇമാർ തരത്തില്ലെന്ന് 3 പ്ലേയേഴ്സിലൊക്കെ ചിലപ്പോൾ ഇട്ട് വെക്കും ഇമാർ. എടാ ഇവനെ തന്നേരെ, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. കൊനാമി കൊനാമി തോടാ. എടാ ഒന്നുമില്ലടാ, ഇത് എന്തോടാ ഇത്? എടാ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ബാക്കിയുള്ള ഇത് തരുമോ അവന്മാര്? എടാ മാറിയില്ല. ഓക്കെ, ഏതോ ഒരു തണ്ടി. അടുത്തത് എത്ര സ്പിന്നുണ്ട്? 4 സ്പിന്നുണ്ട്. 1 2 4 6 7 പേരുമുണ്ട്. എനിക്ക് ഇവനെ വേണം, കാൻ്റേനെയും വേണം. ഇവിടെ 2 ഹൈലൈറ്റാണ് ഇപ്പോൾ അടിച്ചത് കേട്ടോ. 2 ഹൈലൈറ്റ് നെക്കി പിടിക്കാം. എന്ത് ആ അടിച്ചടിച്ചടിച്ച്. ഇത് മറ്റേ കാൻ്റെ കേട്ടോ, എങ്കോള കാൻ്റെയാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഷോർട്ട് ടൈമിൻ്റെ അനിമേഷൻ കേട്ടോ, കാൻ്റെ. അപ്പോൾ ഒരു ടാർഗറ്റ് നമുക്ക് അടിച്ചിട്ടുണ്ട്. ഇനി 3 സ്പിന്നുണ്ട്. 3 എപ്പിക്കും കിടപ്പുണ്ട്, 3 ഹൈലൈറ്റും കണ്ട കിടപ്പുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, കാൻ്റെ അടിപൊളിയാണ്. എല്ലാവരും ഇപ്പം ഒപ്പോണിലൊക്കെ മിക്ക ഒപ്പോണന്റിലും കാൻ്റെനെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഡിഫൻസിലും പവറുണ്ട് പുള്ളി. അപ്പം അത് കിട്ടിയിട്ടുണ്ട്, ഒരു ടാർഗറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി 3 ഹൈലൈറ്റ് 3 എപ്പിക്ക്. എനിക്ക് ഈ എപ്പിക്കിന് മാത്രം തന്നാൽ മതി, വേറെ ഒന്നും ആരെ കിട്ടിയില്ല എനിക്ക് കുഴപ്പമില്ല. ഈ എപ്പിക്കിനെ തന്നേരെ കൊനാമി. ആ എപ്പിക്ക് അടിച്ചിട്ടുണ്ട്. എൻ്റെ മെയിൻ അക്കൗണ്ടിൽ ഞാൻ ഫുൾ വൈപ്പ് ചെയ്ത് കേട്ടോ, ഫുൾ എല്ലാവരും എടുത്ത് എൻ്റെ. ഓക്കെ, ടാർഗറ്റ് അങ്ങോട്ട് അടിച്ചിട്ടുണ്ട്. ഓക്കെ മച്ചാമാരെ, അപ്പം അങ്ങനെ ടാർഗറ്റ് നമ്മൾ അടിച്ചിട്ടുണ്ട്. സെറ്റ് സെറ്റ് സെറ്റ്. കിഡിലും കളി കേട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ മെയിൻ സ്ക്വാഡിൽ ഞാൻ യൂസ് ചെയ്യുന്ന പ്ലെയറാണ്. നല്ല ഡിഫൻസിൽ അടിപൊളിയാണ്. ഞാൻ CMF ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നല്ല സ്പീഡൊക്കെ ഉണ്ട്.
അപ്പം അടുത്ത ഇറക്കി വിടാം, അടുത്ത ചുമ്മാ ഇറക്കി വിട്ടേക്കാം. ആ അടുത്ത എപ്പിക്ക് ഒക്കെ കൊള്ളാം കൊള്ളാം. എന്തായാലും ഇനി ഹൈലൈറ്റ് അടിക്കായിരുന്നാ, ബാക്കി രണ്ടാ എപ്പിക്ക് കൂടെ വരട്ടെ. റിക്യു അല്ല ഗോളി, ആ ഗോളി ഇരിക്കട്ടെ. ബായ്. ഓക്കെ, ബായ് അണ്ണൻ അടിച്ചിട്ടുണ്ട്. ബംഗാളി ബായിന് അടിച്ചിട്ടുണ്ട്. അടിച്ചുവിടാം, മതിയോ മതി. GK എപ്പിക്കിന്റെ ഒക്കെ വാല്യൂ ഒക്കെ പോയി. അടുത്ത ഒറ്റ സ്പിന്നുള്ളോ? ഒരു ഒറ്റ സ്പിന്നിൽ ഇവനെ തന്നേരെ. റിക്യു ഇവൻ അങ്ങനെ ആൾക്കാർ കളിപ്പിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വലിയ കളിയില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ചുമ്മാ കറക്കിയേക്കാം. ഇല്ല, അർജുൻ അൽവാറസ്. ഓക്കെ മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടി, സപ്പോർട്ട് ചെയ്യ്. പിന്നെ സബ് അടിക്കാത്തവരുണ്ടെങ്കിൽ മറക്കാൻ സബ് അടി. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എല്ലാവർക്കും ബൈ.